ഭർത്താവ് മുൻകൈയെടുത്ത് ഭാര്യയുടെയും കാമുകന്റെയും വിവാഹം നടത്തിക്കൊടുത്തു. വിവാഹിതയായെങ്കിലും യുവതി ഫോണിലൂടെയും രഹസ്യമായുമൊക്കെ കാമുകനുമായി ബന്ധം പുലർത്തുന്നത് ഭർത്താവ് കണ്ടുപിടിച്ചു. തുടക്കത്തിൽ പ്രണയബന്ധം അവസാനിപ്പിക്കാൻ പ്രേരിപ്പിച്ചെങ്കിലും ഭാര്യ വിസമ്മതിക്കുകയായിരുന്നു. ഉത്തർപ്രദേശിലെ അമേഠിയിലാണ് സംഭവം. കമ്രൗലി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സിന്ദുർവ ഗ്രാമത്തിലെ ദിനാക്കാപൂർവയിൽ താമസിക്കുന്ന ശിവശങ്കറാണ് ഭാര്യ ഉമയെ കാമുകന് വിട്ടു നൽകിയത്. ഈ വർഷം മാർച്ച് 2-നാണ് ശിവശങ്കർ ഉമയെ വിവാഹം കഴിച്ചത്. എന്നിട്ടും ഉമ തന്റെ മുൻകാമുകൻ വിശാലുമായുള്ള ബന്ധം തുടർന്നു. ഇതേ ചൊല്ലി ദമ്പതികൾക്കിടയിൽ വഴക്ക് പതിവായി. ഇതിനിടയിൽ ഉമ തന്റെ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് പോയി. ഓഗസ്റ്റിൽ തിരിച്ചെത്തിയതിനു ശേഷവും കാമുകനുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ തയ്യാറായില്ല. രാത്രി വൈകിയും വിശാലിനോട് സംസാരിക്കുന്നത് ശിവശങ്കർ കണ്ടതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. പ്രശ്നം പോലീസിലെത്തി. തുടർന്ന് ശിവശങ്കർ ഭാര്യയുമായി വേർപിരിയാൻ തീരുമാനിച്ചു. പരസ്പര ധാരണയിൽ ഉമ വിശാലിനെ ഔദ്യോഗികമായി വിവാഹം കഴിക്കാനും തീരുമാനിക്കുകയായിരുന്നു. ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ആദിത്യ ബിർള ക്ഷേത്രത്തിൽ വെച്ച് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ശിവശങ്കർ മുൻകൈയെടുത്ത് വിവാഹം നടത്തുകയായിരുന്നു. News desk, Malayalam television.
Bridfort academy ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, IELTS, OET, PTE, online, offline വഴി ഇനി എളുപ്പം പഠിക്കാം.
വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം.
സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് IELTS, OET, PTE വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിഡ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.